വല്ല അരാപ്പയും വേണോ? പറയാൻ പറ്റത്തില്ല.
അങ്ങനെ മൂന്നാമത്തെ വാ. വള്ളം പുറത്തു പോയി, വള്ളം പുറത്തു പോയി.
മീൻ മീൻ പൊങ്ങുന്നില്ല, മീൻ പൊങ്ങുന്നില്ല. ഇനി എന്തോ ഇവിടെ അഴുക്കൊന്നുമില്ലല്ലോ, ഇവിടെ ചപ്പൊന്നുമില്ലല്ലോ, പിന്നെ എന്തോ പ്രശ്നം?
അതുകൊണ്ടല്ല, അങ്ങോട്ട് അനക്കണ്ട, നമുക്ക് ഇനി അവിടെ നിന്ന് മീനായി.
ഓ സ്ട്രാറ്റജി സ്ട്രാറ്റജി. പാവ ബ്ലൂ ബ്ലൂ ആന്ന് തോന്നുന്നു കേട്ടോ, മറ്റേ കറുപ്പ്
അല്ലേ?
പൊങ്ങുന്നില്ലല്ലോ.
ഇതെന്താ ടൈറ്റാക്കി നിർത്തിയേക്കണ്ട?
ടൈറ്റ് നിർത്തിയേക്കാണോ പാപ്പ?
ടൈറ്റ് നിർത്തിയേക്കുമല്ലോ, അത് മീൻ ഓടുള്ളൂ.
ആണോ? ഓ ഓ വള്ളം വള്ളം. പാപ്പ ഇവിടെ ഇരിക്ക്. എന്താ പൊങ്ങാതെ?
മീൻ വലിയ വലിയ മീനാ.
വല്ല അരാപ്പയും വേണോ?
പറയാൻ പറ്റത്തില്ല.
എന്തുവാ
നമ്മുടെ നാട്ടിൽ നാടൻ ആരാ ഫേമ.
ചേർമീനോ? എന്ത്?
ആ വാ അത് വാ.
ആ ഓ
മൂന്ന് കിലോ, രണ്ടര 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 കിലോ.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തുറന്ന് അടിക്കുമായിരിക്കും. പതുക്കെ പതുക്കെ, നോ അക്രാന്തം വേണ്ട.
അങ്ങനെ മൂന്നാമത്തെ വാ.
നമ്മുടെ കാൽക്കുലേഷൻ കറക്റ്റാ. ഇനി ഒരെണ്ണം കിട്ടിയാൽ മതി. ഇന്നത്തെ അരമണിക്കൂറിനുള്ളിൽ അഞ്ചെണ്ണം കിട്ടുന്നായിരുന്നു പ്രൊഡിക്ഷൻ. നാല് മീനെ വരെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ, പുറകെ ഒരെണ്ണം കിടപ്പുണ്ട് ചെറുമീൻ.